മയ്യിൽ ഒറപ്പടിയിലെ മാധവിയുടെ ജീവിതവും തൃക്കൈക്കുടയും ഇഴചേർന്നിട്ട് 5 പതിറ്റാണ്ട് പിന്നിട്ടു. കാലം പരിഷ്കാരത്തിന് വഴിമാറിയപ്പോൾ ഈ ഓലക്കുടകളും അപ്രത്യക്ഷമായെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഇന്നും കുടകൾ വേണം. ഓണക്കാലത്തും മാധവിയുടെ ഓലക്കുടക്ക് ആവശ്യക്കാർ എത്താറുണ്ട്.
ഈ ഓലക്കുടകളാണ് കെ കെ മാധവിയുടെ ലോകം. കഴിഞ്ഞ 57 വർഷമായി തൃക്കൈക്കുട നിർമ്മാണത്തിനൊപ്പമുണ്ട് മാധവി. കയരളം ഒറപ്പടി സ്കൂളിന് സമീപത്തെ കെ കെ മാധവി അച്ഛൻ കവണപ്പറമ്പിൽ രാമന്റെയും അമ്മ കൂവോത്ത് കുനിമേൽ പാറുവിന്റെയും പക്കൽ നിന്നാണ് ഓലക്കുട നിർമ്മാണത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. ഒറപ്പടി സ്കൂളിൽ അഞ്ചാം തരത്തിൽ പഠിക്കുന്ന സമയം മുതൽ ഓലക്കുട നിർമ്മാണവുമായി മാധവി ബന്ധപ്പെട്ടിരുന്നു. 68-ാം വയസ്സിലും പാരമ്പര്യമായി ലഭിച്ച ഓലക്കുട നിർമ്മാണം തുടരുകയാണ് മാധവി.
ഒരു ആനുകൂല്യം ഒന്നും നമുക്കില്ല. നമുക്കൊരു ആനുകൂല്യവുമില്ല, ഒന്നുമില്ല നമുക്ക് കുട കെട്ടുന്നതിന്. ഇപ്പം എന്ന് പറഞ്ഞാൽ തൊപ്പിക്കുട കെട്ടും, കളക്കുട കെട്ടും, കാക്കുട കെട്ടും, ചെറിയ മക്കൾക്ക് കളിക്കേണ്ട കുഞ്ഞിക്കുട കെട്ടും, എല്ലാം കെട്ടും ഞാൻ. കുടയെല്ലാം ഞാൻ കെട്ടുകയും ചെയ്യും, ഞാനെല്ലാം പിന്നെ പഠിക്കുകയും ചെയ്തു. 10 വയസ്സിലേ നടക്കാൻ ഞാൻ ഈ പണിയെടുക്കുന്നു.
ക്ഷേത്രങ്ങളിലും കാവുകളിലും ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് ഇപ്പോൾ പ്രധാനമായും തൃക്കൈക്കുട ഉപയോഗിക്കുന്നത്. മുൻകാലങ്ങളിൽ ആചാരക്കുട എന്നതിനു പുറമെ സമ്പന്ന തറവാട് വീടുകളിൽ ഓലക്കുടയും കന്നുകാലി പൂട്ടുന്നവർക്ക് തലക്കുടയും കർഷക തൊഴിലാളികൾക്ക് നാട്ടിക്കുടയും എല്ലാം മാധവി ഉണ്ടാക്കി നൽകാറുണ്ടായിരുന്നു. ഓണക്കാലമായാലും മാധവിക്ക് തിരക്കാണ്. മാവേലിക്ക് ഓലക്കുട വേണം എന്നതുകൊണ്ടാണ് ഈ തിരക്ക്. ചെറുപുഴയിലെ നാദബ്രഹ്മ കലാക്ഷേത്രത്തിലേക്ക് മാവേലി വേഷത്തിനു വേണ്ടി 10 ഓലക്കുടകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് മാധവി. ഓട, മുള, പനിയോല തുടങ്ങിയ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ് കുടനിർമ്മാണത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് മാധവി പറഞ്ഞു.
ഓലക്കുട എന്ന് പറഞ്ഞാൽ ഓലക്കുട കെട്ടൽ ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. ഓല വേണം, ഓട വേണം, പിന്നെ ഇത് അതിന് കാല് വേണം, അതിന് കെട്ടാൻ നയര് വേണം. അത് പണിയെടുക്കാൻ വെച്ചാൽ ഓല പിന്നെ വെള്ളം ഒഴിച്ചിട്ട് തിരക്കണം, പിന്നെ ഇത് ഇല്ലി തുടക്കണം, വളയിൽ തുടക്കണം, പിന്നെ ഇത് കുഴിവളയിൽ തുടക്കണം, പിന്നെ ഓല വെള്ളം ഒഴിച്ച് തിരക്കണം. അങ്ങനെ പല പല പണിയാണ്. ഓല കിട്ടാനുണ്ടാ, ഓല ഓടി നാട്ടിൽ കിട്ടാനില്ല.
പുതിയ തലമുറയിൽപ്പെട്ടവരും ഈ രംഗത്തേക്ക് കടന്നു വരണമെന്നാണ് മാധവിയുടെ അഭിപ്രായം. പഠിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ഇത് പറഞ്ഞുകൊടുക്കാനും മാധവി തയ്യാറാണ്. കേരള ഗണക കണിശസഭ കണ്ണൂരിൽ സംഘടിപ്പിച്ച ഓലക്കുട നിർമ്മാണ പരിശീലന കളരിയിൽ നിരവധി പേർക്ക് ഓലക്കുട നിർമ്മാണത്തിന്റെ വിദ്യകൾ പകർന്നു നൽകാനും മാധവി തയ്യാറായിരുന്നു. 2019-ൽ തൃശൂരിൽ വച്ച് നാട്ടുകലാകാരക്കൂട്ടം നാട്ടുപച്ച അവാർഡ് നൽകി മാധവിയെ ആദരിച്ചിട്ടുണ്ട്. ഫോക്ലോർ ദിനത്തിന്റെ ഭാഗമായി മലയാളത്തിലെ സഞ്ചരിക്കുന്ന തിയേറ്റർ ഗ്രൂപ്പായ മയ്യിൽ അധീന നാടക നാട്ടറിവ് വീട് കെ കെ മാധവിയെ ആദരിച്ചു. News bureau, Kannur.